രാഷ്ട്രീയ നീതിക്കായി നമ്മുടെ വോട്ട് നമുക്ക് ഈഴവ സമൂഹം ഉറപ്പിക്കണം. രാഷ്ട്രീയ അധികാരം നേടിയില്ല എങ്കിൽ ഇനിയും പിന്നോക്കം പോകും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും അർഹമായ സീറ്റ് ഉറപ്പാക്കണമെന്നും SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. SNDP യോഗത്തിന്റെ പ്രവർത്തനങ്ങൾ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് കാലഘട്ടത്തിനനുസൃതമായി ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നടത്തിയ എരുമേലി ഹൈറേഞ്ച് യൂണിയനുകളിലെ ശാഖാ പ്രവർത്തകരുടെ നേതൃത്വ സംഗമത്തിൽ അധ്യക്ഷ പ്രസംഗം നടത്തുകയായിരുന്നു അദ്ദേഹം.
ഈ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട് ത്രിതല പഞ്ചായത്ത് ഉൾപ്പെടെ നമുക്ക് അധികാരം അധസ്ഥിതർ നിങ്ങൾക്ക് അവകാശപ്പെടും. നിങ്ങൾ ഏത് രാഷ്ട്രീയ പക്ഷിയിൽ നിന്നാലും തിരക്കില്ല, അവിടെ എല്ലാം തന്നെ നിൽക്കുക, മാറണ്ട. അർഹതപ്പെട്ട പ്രാതിനിധ്യം നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികൾ കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പാർട്ടികൾ ഉണ്ടെങ്കിൽ അവിടെ നിങ്ങൾ അവകാശവാദം ഉന്നയിക്കുവാൻ ഈഴവ സമുദായം തയ്യാറാണ്. മറ്റുള്ള സമുദായങ്ങൾ കരയുന്ന കുഞ്ഞിനെ പാല് കിട്ടും. മറ്റു സമുദായങ്ങൾ അവർ ജാതി പറഞ്ഞുകൊണ്ട് സംഘടിച്ച് അവർ അവകാശങ്ങൾ ഉന്നയിക്കുമ്പോൾ നമ്മുടെ നിഷ്ക്രിയത്വത്തെ ചൂഷണം ചെയ്തുകൊണ്ട് അധികാര രാഷ്ട്രീയത്തിൽ നിന്ന് നമ്മളെ അകറ്റി നിർത്തി, അയിത്തം കൽപ്പിച്ച് അകറ്റി നിർത്തുന്ന ഈ അവസ്ഥയിൽ നിന്ന് മാറുവാൻ നാം ഒന്നായി നിന്ന് മുന്നേറാൻ നമുക്ക് സാധിക്കണം. അല്ലാതെ നമ്മുടെ ഈ കൂട്ടങ്ങൾ കൊണ്ട് മാത്രം കാര്യമല്ല.
ഭൂരിപക്ഷമുണ്ടായിട്ടും ജനാധിപത്യ നീതികൾ ലഭിക്കാത്തതിനെതിരെ സംഘടന ഉണരണം. ഒന്നായാലേ നന്നാക്കൂ എന്ന തത്വം മുറുകെ പിടിക്കണം. നീതിക്ക് വേണ്ടി പ്രതികരിക്കുന്ന സമൂഹമാകണം. മറ്റ് മതശക്തികൾക്ക് കേരള രാഷ്ട്രീയക്കാർ കീഴടങ്ങിയിരിക്കുന്നതിനാൽ വിവേചനപരമായ നടപടികൾ SNDPക്കെതിരെ സ്വീകരിക്കുന്നു. ന്യൂനപക്ഷങ്ങൾക്ക് ഖജനാവിൽ നിന്നും പദ്ധതികൾക്കായി പണമൊഴുക്കുമ്പോൾ SNDP സമുദായക്കാരന് ആകെ കിട്ടുന്നത് തൊഴിലുറപ്പ് പദ്ധതി മാത്രമാണ് എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
ഒരു നായർ കാണുകയില്ല, ക്രിസ്ത്യാനി കാണുകയില്ല, ഈ വിലയും വരെയില്ല. മുഴുവൻ തൊഴിലുറപ്പിന് പോകുന്ന ഈഴവരാണ്. നിങ്ങൾ സാമൂഹ്യ അവസ്ഥ എന്തെന്ന് മനസ്സിലാക്കാൻ ആ തൊഴിലുറപ്പിന് പോകുന്ന സ്ത്രീകളുടെ എണ്ണവും പരിശോധിച്ചാൽ ഇവിടുത്തെ നമ്മുടെ സ്ഥിതി വളരെ വ്യക്തമായി മനസ്സിലാകും. ഈ സത്യം ഞാൻ തുറന്നു പറയുമ്പോൾ എന്നെ ജാതിക്ക് ഓരോന്നല്ല പറയേണ്ടത്. ഈ രാജ്യത്ത് ജാതി വിവേചനം വളരെ ശക്തമായി നടക്കുന്നു. ഇതില്ലാതാകണമെങ്കിൽ ഓരോ സമുദായത്തിനും ജാതി ചിന്ത ഉണ്ടാകാതിരിക്കണമെങ്കിൽ ജാതി വിവേചനം ഇല്ലാതാകണം. ഓരോ സമുദായത്തിനും അർഹതപ്പെട്ട അവകാശങ്ങൾ, അധികാരത്തിലുള്ള പങ്കാളിത്തം. ശങ്കരശേഷം നമുക്ക് ആരെന്ത് തരുന്നുണ്ട്? തന്നെ PJ ജോസഫും അധികാരത്തിൽ നിന്നു നമ്മളെല്ലാം വെട്ടിയിറത്തില്ലേ? അന്ന് സെക്രട്ടറി ആരായിരുന്നു? ഇന്നത്തെ BJP നേതാവായി നിൽക്കുന്ന കണ്ണന്താനമായിരുന്നു.
വിദ്യാഭ്യാസ സെക്രട്ടറി അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ, 34 കോളേജ് എൻ്റെ സമുദായത്തിന് ക്രിസ്ത്യാനിക്ക് കൊടുത്തിട്ട് അവരെന്നോട് നന്ദി പോലും പറഞ്ഞില്ല, ഇവൻ നന്ദിയില്ലാത്തവനാണ് ക്രിസ്ത്യാനി എന്ന് അയാൾ പരസ്യമായിട്ട് പറഞ്ഞു. പ്രത്യേകിച്ച് നിങ്ങളുടെ ഈ പ്രദേശത്ത് കുറേ എല്ലാം ഉണ്ട്. സ്ത്രീകളെല്ലാം സ്വാധീനിക്കാനും പണം ഉണ്ടാക്കാനും നിങ്ങൾ തള്ളിക്കളഞ്ഞ ഉച്ഛിഷ്ടങ്ങൾ കൂടിക്കൊണ്ട് ഈ സംഘടനയെ തകർക്കാൻ വരുന്ന ശക്തിയിൽ ഒന്നവരാണ്, നമ്മളിൽപ്പെട്ടവർ. അങ്ങനെ നമ്മളിൽപ്പെട്ടവരും പുറത്തുള്ള ശക്തികളും നമ്മളെ തകർക്കാനും തളർത്താനും ശ്രമിക്കുമ്പോൾ അതെല്ലാം മനസ്സിലാക്കി നാം ഒന്നായി നന്നാണ്. മറ്റുള്ള സമുദായങ്ങൾ വളർച്ച നമ്മൾ കണ്ടുപഠിക്കണ്ടേ? അവരെല്ലാം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ വളർച്ചയുടെ ശക്തി എങ്ങനെയാണ് എന്ന് സ്വയം അപഗ്രഥിക്കൂ. നായർക്ക് വല്ല കുഴപ്പമുണ്ടോ? ഏത് ഭരണം വന്നാലും അവരുടെ കുഴപ്പം എല്ലാവരും ഇഷ്ടം പോലെ എല്ലാം കിട്ടുന്നു, ഒരു തർക്കവുമില്ലല്ലോ. അവിടെ ചെന്ന് ഒപ്പിട്ട് കൊടുക്കില്ലേ? മുസ്ലിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ? അത് കണക്ക് പറഞ്ഞ് മേടിക്കുന്നു, ആരുണ്ടെങ്കിലും ഏത് ഭരണമുണ്ടെങ്കിലും. അതോടൊപ്പം തന്നെ ക്രിസ്ത്യാനിക്ക് എന്താ കുഴപ്പം? അങ്ങനെ ആകെ കുഴപ്പം ഈ ജനങ്ങളിൽ ഹിന്ദു വിഭാഗത്തിൽ ജന്തുവായിട്ട് കിടക്കുന്ന നമ്മൾ മാത്രമാണ്. എന്തുകൊണ്ട് നമ്മൾ ജന്തുവായിപ്പോയി? മറ്റവർക്കെല്ലാം ഇന്ന് ഭൗതിക സാഹചര്യങ്ങൾ എത്രയോ മെച്ചമായി, നമുക്ക് മാത്രം ഭൗതിക സാഹചര്യം ഇല്ലാതെ പോയി. മൈക്രോ ഫൈനാൻസ് വന്നതിൽ പിന്നീടാണ് അല്പമെങ്കിലും പച്ച പിടിച്ചത്. അല്ലാത്തപ്പോൾ അതുപോലും ഇല്ലായിരുന്നു. ഈ രാജ്യത്തിൻ്റെ സമ്പത്ത് പങ്കിടുമ്പോൾ നമുക്ക് അർഹത കിട്ടണം. ഇവിടുത്തെ നിങ്ങളുടെ പഞ്ചായത്തിൽ ജനപ്രതിനിധികൾ നിർത്തുമ്പോൾ ഞങ്ങൾക്ക് പ്രാതിനിധ്യം കിട്ടണം, ഞങ്ങളുടെ ആളിനെ നിർത്തണം എന്ന് പറയുവാനുള്ള ആർജവും തൻ്റെ ഇടവും ഇച്ഛാശക്തിയും സമുദായ അംഗങ്ങൾക്കുണ്ടാകണം. മറ്റുള്ളവർക്കൊണ്ട് അവർ കണക്ക് പറയുന്നു, അവരുടെ ആൾ ഇത്രയുണ്ടെന്ന് പറയുന്നുള്ളൂ, ഇല്ലാത്തതും പറഞ്ഞുകൊണ്ട് അവരുടെ സ്ഥാനാർത്ഥികളെ നിർത്തുന്നു. നമ്മളെല്ലാം വോട്ട് കൊടുക്കുന്നു, അവർ ജയിക്കുന്നു. നമുക്കെന്ത് കിട്ടി? ഒന്നും കിട്ടിയില്ല. കിട്ടണമെങ്കിൽ അധികാരം അധസ്ഥിതിയിലേക്ക് എത്തിക്കുവാനുള്ള സംഘടനാ ശക്തി, സാമുദായിക ശക്തി സമാഹരണത്തിലൂടെ മാത്രമേ നമുക്ക് സാമൂഹ്യ നീതി നേടാൻ സാധിക്കൂ. ഒരുപാട് കാലമായി നമ്മൾ ദുഃഖത്തിലാണ്. ശങ്കറിന് ശേഷം നമുക്കെന്ത് കിട്ടി? 60 കൊല്ലത്തിന് മേലായി യാചിക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരാണ്. അധികാരത്തിനകത്ത് നിന്ന് എടുക്കുവാൻ നമുക്ക് സാധിച്ചു. ശങ്കർ സാർ പറഞ്ഞല്ലോ, എൻ്റെ സമുദായത്തിന് അവകാശപ്പെട്ട് ഞാൻ ഒപ്പിട്ടെടുക്കുന്നു, മറ്റു സമുദായത്തിന് അർഹതപ്പെട്ട ഞാൻ ഒപ്പിട്ട് കൊടുക്കുന്നു. പിന്നീട് വന്നവരെല്ലാം എന്തായത്? അവരൊപ്പിട്ട സ്വന്തം സമുദായത്തിന് മാത്രം കൊടുത്തു. മറ്റുള്ള സമുദായങ്ങൾക്ക് ഒന്നും തന്നില്ല. അവർ സ്വാഹ ഗോ കരപ്പിച്ച് നമ്മളെ വിട്ടു. ആര് തന്നെന്ന് പറയട്ടെ ഇവരെ. എത്രയോ പ്രാവശ്യം യാചിച്ചു സ്കൂളിലും കോളേജിലും അധികാരത്തിനും വേണ്ടി. ഇവിടുത്തെ PSCയിൽ എത്രയോ മെമ്പർമാരുണ്ട്. ഇവർക്ക് എത്ര പ്രാധാന്യമുണ്ട്?
ഗുരുദേവ പ്രതിമയ്ക്ക് മുൻപിൽ SNDP യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി ഭദ്രദീപം പ്രകാശിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി സംഘടനാ വിശദീകരണവും ദേവസ്വം സെക്രട്ടറി അരേക്കണ്ടി സന്തോഷ് സംഘടനാ സന്ദേശവും നൽകി. എരുമേലി union chairman K Padmakumar, high range union secretary P G Raj എന്നിവർ പ്രസംഗിച്ചു. ഹൈറേഞ്ച് SNDP യോഗം എരുമേലി യൂണിയനുകളിലെ 62 ശാഖകളിൽ നിന്നായി ശാഖ, കുടുംബ യൂണിറ്റ്, സ്വാശ്രയ സംഘം, വനിതാ സംഘം, youth movement, employees forum, pensioners council, cyber സേന, വൈദിക സമിതി, കുമാരി കുമാര സംഘം, ബാലജന യോഗം തുടങ്ങിയവയുടെ ഭാരവാഹികൾ ഉൾപ്പെടെ അതത് ശാഖയിൽ നിന്ന് 1550 പ്രതിനിധികൾ നേതൃസംഗമത്തിൽ പങ്കെടുത്തു.